അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. ഇന്ന് ഹർഫു ത്വാഇനെ പറ്റിയാണ് പഠിക്കുന്നത്. ഹർഫു ത്വാ എന്നത് വളരെ പ്രധാനപ്പെട്ട അക്ഷരമാണ്. ധാരാളം പിഴവുകളുള്ള അക്ഷരമാണ്. ത്വാ, അ, അ, തോ, തി, തു, തൊ ഇങ്ങനെ ഉച്ചരിക്കേണ്ട അക്ഷരമാണ് ഹർഫു ത്വാ. ഹർഫു ത്വാ അതിൻ്റെ ഉത്ഭവം നമ്മുടെ നാവിൻ്റെ അറ്റവും മുകളിലെ മുൻ പല്ലുകളുടെ വേരുകൾ നിലനിൽക്കുന്ന സ്ഥലവുമാണ്. മുൻ പല്ലുകളുടെ മുകളിലെ മുൻപല്ലുകളുടെ നേരെ പിറകിലുള്ള സ്ഥലത്ത് സ്ഥലവും നാവിൻ്റെ അറ്റവുമാണ് ഹർഫുത്ത പുറപ്പെടുന്ന സ്ഥലം. ഹർഫുത്ത ഏറെ കട്ടിയുള്ള അക്ഷരമാണ്. നമ്മുടെ നാവ് കുഴിയാകുന്നത് പോലെ അനുഭവപ്പെടും. അതുപോലെ ഇസ്തിഅലാ, തഫ്ഖീം ഒക്കെ ചെയ്യേണ്ട അക്ഷരമാണ് ഹർഫുത്ത എന്നത്. പലരും ഹർഫുത്തായിനെ താ ആക്കി മാറ്റും. അതായത് അതിൻ്റെ ഇസ്തിഅലാഇനെയും അതിൻ്റെ അതിനെ കനപ്പിക്കാതെ ഓതിക്കഴിഞ്ഞാൽ അത് ടാ എന്നായി മാറും. ഏകദേശം ഒരേ മഖ്റജ് തന്നെയാണ്. അത് തമ്മിലുള്ള വ്യത്യാസം ഇസ്തിഅല ആണ്. തോ എന്നുച്ചരിക്കുമ്പോൾ നാവ് നാവിൻ്റെ പിറകിലെ അറ്റം മുകളിലേക്ക് പോകും, നാവ് കുഴിയാകുന്നത് പോലെ അനുഭവപ്പെടും. എന്നാൽ ടാ എന്നുച്ചരിക്കുമ്പോൾ നാവ് പരന്നതായിരിക്കും. തോ, ടാ ഇങ്ങനെയാണ്. സൂറത്തുൽ ഹുമസ പാരായണം ചെയ്തുകൊണ്ട് തോ നമ്മൾക്ക് മനസ്സിലാക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده كلا لينبذن في الحطمة وما أدراك ما الحطمة نار الله الموقدة التي تطلع على الأفئدة إنها عليهم مؤصدة في عمد ممددة. ഏറ്റവും ആദ്യമായി ഇസ്തിആദയിൽ തന്നെ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനി മിനശ്ശൈത്വാനി ഇവിടെ താ ആണ് വന്നിട്ടുള്ളത്. താ എന്നത് അറബിയിലെ ഏറ്റവും കട്ടിയുള്ള ശക്തിയുള്ള അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഷെയ്ത്വാനി ത്വാനി എന്നാണ് ഓതേണ്ടത്. ചിലർ ത്വായിലേക്ക് വാവും ചേർത്ത് ഓതുന്നത് കാണാൻ കഴിയും. ഷെയ്ത്വാനി, ചുണ്ടിനെ ചേർത്ത് വെച്ച് ഓതുന്നത് കാണാൻ കഴിയും. അത് തെറ്റായ ഉച്ചാരണയാണ്. ഷെയ്ത്വാനി എന്നല്ല, ഷെയ്ത്വാനി. അതിൻ്റെ കനപ്പിക്കേണ്ടത് നാവിലൂടെയാണ്, ചുണ്ടിലൂടെയല്ല. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ, ഫിൽ ഹുതമ, ഹുതമ എന്നാക്കരുത്. അതുപോലെ ഹുത്വമ എന്നും വാവ് ചേർത്ത് ഓതുകയും ചെയ്യരുത്. വമാ അദ്റാക മൽ ഹുതമ. അതുപോലെ ഏഴാമത്തെ ആയത്തിൽ അല്ലതി തത്വലിഉ, ഇവിടെ ശ്രദ്ധ വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഉച്ചാരണ പോലെ ഉച്ചരിക്കരുത്. തത്വലിഉ, പ്രത്യേകിച്ച് താവും കൂടെ വന്നതുകൊണ്ട്, രണ്ടും ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്നത് കൊണ്ട് അത് രണ്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പലരും അതിനെ തൊത്തലിഉ എന്നാക്കും. തൊത്തലിഉ അങ്ങനെയല്ല, താഇനെ താആയും ത്വാഇനെ ത്വാആയും ഉച്ചരിക്കുക. തത്വലിഉ അലൽ അഫ്ഇദ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.